അങ്ങനെ ഞാനും ഒന്ന് ട്രൈ ചെയ്തു നമ്മുടെ Deepika Padukone Famous ആക്കിയ ഭൂട്ടാൻ്റെ നാഷണൽ ഡിഷായ Ema Datshi. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് കുറച്ച് ബട്ടർ ഇടുക. ബട്ടർ ഇട്ടതിന് ശേഷം അതൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഏതെങ്കിലും cooking ഓയിൽ ചേർക്കാം കേട്ടോ, കുഴപ്പമില്ല. ഞാനിവിടെ ബട്ടർ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലോട്ട് സീഡ് കളഞ്ഞ നമ്മുടെ പച്ചമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 വെളുത്തുള്ളി ചതച്ചതും പിന്നെ അതുപോലെ തന്നെ ഒരു സവോളയുടെ പകുതിയും ഒരു തക്കാളിയുടെ പകുതിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതിനായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം ഞാനിവിടെ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ, കാരണം ഇതെനിക്ക് ഇഷ്ടപ്പെടുമോ എന്ന് അറിഞ്ഞുകൂടാ, ചീസൊക്കെ ഇടുന്നതായതുകൊണ്ട്. അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ആ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് വാടി വരുമ്പം അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുക. ചെറുതായിട്ടൊന്ന് വാടി വന്ന് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ചീസ് അതിട്ട് കൊടുക്കണം. അപ്പോൾ ചീസ് ഞാനിവിടെ ഒരു സ്ലൈസ് ചീസാണ് ഇടുന്നത്. അപ്പം ഈ ചീസ് ഈ വെള്ളത്തിൻ്റെ കൂടെ കിടന്നിട്ട് നന്നായിട്ട് മെൽറ്റാകും. നന്നായിട്ട് മെൽറ്റായി കഴിയുമ്പോഴത്തേക്ക് ചെറുതായിട്ട് അതൊന്ന് തിക്കാവും. അപ്പോൾ മെൽറ്റായതിന് ശേഷം ആ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ട് വറ്റി വരുമ്പോഴത്തേന് നമ്മളുടെ ഈ ഡിഷ് റെഡിയാകും. വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പം നോക്കിയാൽ വെള്ളമെല്ലാം വറ്റി വന്നപ്പോഴത്തേക്ക് ഇച്ചിരി തിക്കായിട്ടുണ്ട്. നമ്മുടെ ഡിഷ് റെഡിയായി. ഇനി നമുക്കിത് ഒന്നും ചെയ്യാനില്ല, പാത്രത്തിലേക്ക് മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ശരിക്കും പറയുവാണെങ്കിൽ നമ്മളിത് ആദ്യം ഒന്ന് കഴിക്കുമ്പോൾ നമുക്കിത് ഇഷ്ടപ്പെട്ടില്ലയോ എന്നൊരു ഡൗട്ട് തോന്നും. കാരണം എനിക്കങ്ങനെ തോന്നിയായിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് വാ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സംഭവം സൂപ്പറായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഇനിയും ഉണ്ടാക്കും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളിത് ഉണ്ടാക്കുമ്പോൾ ആദ്യം ഒന്ന് കഴിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് രണ്ട് വാ കഴിച്ച് കഴിയുമ്പോൾ ഉറപ്പായിട്ടും നമുക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. ചീസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും. എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ, സൂപ്പർ ഡിഷാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.